നഗരസഭകളിൽ നടപ്പിലാക്കുന്ന കെ സ്മാർട്ട് പദ്ധതി ത്രിതല പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കാനൊരുങ്ങി തദ്ദേശ വകുപ്പ്. ഓഫീസുകളിലേക്ക് നേരിട്ടെത്താതെ ഓൺലൈനിലൂടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതാണ് പദ്ധതി. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്, നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത്, കരകുളം ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ജനുവരി ഒന്ന് മുതൽ കെ സ്മാർട്ടിന്റെ പൈലറ്റ് റൺ നടക്കും. പഞ്ചായത്തുകളിൽ കൂടി കെ സ്മാർട്ട് പദ്ധതി ഏർപ്പെടുത്തുന്നതോടെ ഇ ഗവേണൻസ് രംഗത്ത് കേരളത്തിന്റെ കുതിച്ചുചാട്ടം ദൃശ്യമാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ പ്രവർത്തിക്കുന്ന I L G M S സംവിധാനം മാറ്റിയാണ് കെ സ്മാർട്ട് വിന്യസിക്കുന്നത്. പദ്ധതിയുടെ പൈലറ്റ് റണ്ണിങ്ങിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പഞ്ചായത്ത് ഓഫീസുകളിലെത്താതെ എല്ലാ സേവനങ്ങളും ഓൺലൈനിലൂടെ സമയബന്ധിതമായി പൂർത്തിയാക്കാനാവുന്ന സംവിധാനം പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമാകും. ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാനും കെ സ്മാർട്ട് വഴി സാധിക്കും. സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെയും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലെയും പതിനാല് ജില്ലാ പഞ്ചായത്തിലെയും ജീവനക്കാർക്കുള്ള പരിശീലന പരിപാടി ജനുവരിയിൽ ആരംഭിക്കാനാണ് തീരുമാനം. Digital file management, configuration module, civil registration, property tax, rule എഞ്ചിനോട് കൂടിയ building permit, public grievance, meeting management, business facilitation, വാടക പാട്ടം, professional tax, paramedical tutorial registration, pet licence, plan development, സേവന pension, know your land mobile app എന്നീ സൗകര്യങ്ങളോടെയാകും കെ സ്മാർട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ നഗരസഭകളിൽ ആരംഭിച്ച കെ സ്മാർട്ട് പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമായിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ത്രിതല പഞ്ചായത്തുകളിലേക്കും കെ സ്മാർട്ട് വ്യാപിപ്പിക്കുന്നത്. Kairali News, Thiruvananthapuram.